CPI 25ാം party കോൺഗ്രസിന്റെ ഉദ്ഘാടന സമ്മേളനം ചണ്ഡിഗഡിൽ തുടങ്ങി. സമ്മേളനത്തിന് മുന്നോടിയായി ഭഗത് സിംഗിന്റെ അനന്തരവൻ പ്രൊഫസർ ജഗ്മോഹൻ സിംഗ് ദേശീയ പതാകയും ഓൾ ഇന്ത്യ കിസാൻ സഭയുടെ മുതിർന്ന നേതാവ് ഭൂപീന്ദർ സാമ്പാർ പാർട്ടി പതാകയും ഉയർത്തി. CPI അവലോകന റിപ്പോർട്ടിന്റെ പകർപ്പ് മീഡിയ വണ്ണിൽ ലഭിച്ചു. പാർട്ടിക്ക് വിരുദ്ധമായി സാമൂഹിക മാധ്യമങ്ങളിൽ അഭിപ്രായ പ്രകടനം നടത്തുന്നവർക്കെതിരെ അച്ചടക്ക നടപടിയെടുക്കണമെന്ന് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു.
Clarity and to channel them towards socialism and democracy.
Tawfiq Aslam വിവരണവുമായി ചേരുന്നു. തൗഫീഖ്, ആ റിപ്പോർട്ടിൽ മറ്റെന്തൊക്കെയാണ് പറയുന്നത്?
It is the task before the left and communist movements. Comrades, our own country,
Jins, കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങിയ സംഘടനാ റിപ്പോർട്ടിൽ രൂക്ഷമായിട്ടുള്ള വിമർശനങ്ങൾ നേതാക്കൾക്കെതിരെ ഉണ്ടായിരുന്നു. അതിന് സമാനമായിട്ടാണ് ഇപ്പോൾ ഈ റിപ്പോർട്ടിലും രൂക്ഷമായിട്ടുള്ള വിമർശനങ്ങൾ CPIയുടെ ഭാഗത്തുനിന്നുകൊണ്ട് ഉണ്ടാകുന്നത്. പാർട്ടിയെ ചിലർ സ്വന്തമായിട്ടുള്ള ലാഭങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നുവെന്നാണ് പ്രധാനമായും ഈ റിപ്പോർട്ടിൽ പറയുന്നത്. ഇതൊരു തരത്തിലും അംഗീകരിക്കാൻ സാധിക്കില്ല. സമൂഹ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ പലതരത്തിലുള്ള അഭിപ്രായ പ്രകടനങ്ങൾ നേതാക്കളുടെ ഭാഗത്തുനിന്നുകൊണ്ട് ഉണ്ടാകുന്നുണ്ട്. ഇത് പാർട്ടി വിരുദ്ധമായിട്ടുള്ള ഒരു നടപടിയാണ് നിരന്തരമായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇതിനെ അംഗീകരിക്കാൻ സാധിക്കില്ല. പാർട്ടി സംസ്ഥാന ഘടകങ്ങൾ പാർട്ടി ക്ലാസുകളിൽ ശ്രദ്ധിക്കുന്നില്ല. അത് ഇനി അനുവദിക്കാൻ സാധിക്കുകയില്ല. ക്ലാസ് കൃത്യമായിട്ട് തന്നെ പാർട്ടി ക്ലാസുകളിൽ പങ്കെടുക്കണം. എന്നാൽ മാത്രമേ പാർട്ടിയുടെ നയ രൂപീകരണങ്ങളെക്കുറിച്ചും പാർട്ടിയുടെ നിലപാടുകളെക്കുറിച്ചെല്ലാം ആ ബോധ്യമുണ്ടാവുകയുള്ളൂ. അത്തരം ബോധ്യമില്ലാതാവുന്നത് ഈ പാർട്ടി ക്ലാസുകളിൽ പങ്കെടുക്കാതിരിക്കുമ്പോഴാണ് എന്നുകൂടി ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. നിലവിൽ 10 ദിവസമാണ് ഈ ക്ലാസുകൾ നിശ്ചയിച്ചിരിക്കുന്നത്. അത് 15 ദിവസമായി ഉയർത്തണം എന്നുള്ളൊരു കാര്യം കൂടി ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ പാർട്ടിയുടെ അച്ചടക്കത്തിന് വിരുദ്ധമായി പ്രവർത്തിക്കുന്ന ആളുകൾക്കെതിരെ അച്ചടക്ക നടപടി എടുക്കണം എന്നുള്ളൊരു കാര്യം കൂടി ഈ റിപ്പോർട്ടിൽ നിർദ്ദേശിക്കുന്നുണ്ട്. പാർട്ടി കോൺഗ്രസിന്റെ രണ്ടാം ദിവസമാണിപ്പോൾ നടക്കുന്നത്. രണ്ടാം ദിവസം പാർട്ടി കോൺഗ്രസിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം ചടങ്ങിപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ജനറൽ സെക്രട്ടറി ഡി രാജയാണ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഇപ്പോൾ സംസാരിക്കുന്നത്.
ഇപ്പോൾ party general secretary A Raja സംസാരിക്കുന്നു.
arm the BJP. Since then, we are witnessing systematic assault on the very foundations of Indian Republic. Parliament has been reduced to be redundant. Parliament, if Parliament becomes redundant, where is the democracy? That's what we should understand. The judiciary is pressurized and weakened. Federalism is trampled upon. Federalism. After all,